രണ്ടു വർഷം മുമ്പ് നിർമ്മാണം ആരംഭിച്ച കോട്ടമുഴി പാലം പ്രവൃത്തി പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലാണ് കാരശ്ശേരി കൊടിയത്തൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ പ്രവൃത്തി ആരംഭിച്ചത്. പൊതുമരാമത്ത് വകുപ്പ് നാല് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപ മുടക്കി മുക്കം ചെറുവാടി എൻ എം ഹുസൈനാജി റോഡിലാണ് പഴയ പാലം പൊളിച്ചുമാറ്റി പുനർനിർമ്മിക്കുന്നത്.
രണ്ടു വർഷം മുമ്പ് നിർമ്മാണം ആരംഭിച്ച കോട്ടമുഴി പാലം പ്രവൃത്തി പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലാണ് കാരശ്ശേരി കൊടിയത്തൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ പ്രവൃത്തി ആരംഭിച്ചത്. എന്നാൽ നിർമ്മാണത്തിലിരിക്കുന്ന പാലത്തിന്റെ പാർശ്വഭിത്തി തകർന്ന് പുഴയിലേക്ക് പതിച്ചതോടെ മാസങ്ങളോളം നിർമ്മാണം നിലയ്ക്കുകയായിരുന്നു. തുടർന്ന് ഡിസൈൻ തന്നെ മാറ്റിയാണ് ഗാബിയോൺ ടെക്നോളജി പ്രകാരം എൺപത്തിയഞ്ച് മീറ്റർ നീളത്തിൽ പാർശ്വഭിത്തി നിർമ്മാണം പൂർത്തിയാക്കിയത്. പാലത്തിന്റെ ഇരുഭാഗത്തുമായി ഇരുപത് മീറ്റർ നീളത്തിൽ റോഡ് ഉയർത്തുകയും ചെയ്തതോടെ മഴക്കാലത്ത് വെള്ളം കയറുന്ന അവസ്ഥയ്ക്കും മാറ്റം വരുമെന്ന് ലിന്റോ ജോസഫ് എം എൽ എ പറഞ്ഞു. പൊതുമരാമത്ത് വകുപ്പ് നാല് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപ മുടക്കി മുക്കം ചെറുവാടി എൻ എം ഹുസൈനാജി റോഡിലാണ് പഴയ പാലം പൊളിച്ചുമാറ്റി പുനർനിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനെട്ടിന് വൈകുന്നേരമാണ് പാലത്തിന്റെ പാർശ്വഭിത്തി തകർന്ന് പുഴയിലേക്ക് പതിച്ചത്. കൊടിയത്തൂർ നിവാസികളുടെ പ്രധാന ആശ്രയമായ ഈ റോഡ് പാലത്തിന്റെ പ്രവൃത്തി മൂലം മാസങ്ങളായി അടച്ചിട്ട നിലയിലായിരുന്നു. നാൽപ്പത് വർഷം മുമ്പ് നിർമ്മിച്ച പാലത്തിന്റെ കമ്പികൾ പുറത്തുചാടി സംരക്ഷണ ഭിത്തി തകർന്ന് അപകടാവസ്ഥയിലായതിനെ തുടർന്നാണ് പൊതുമരാമത്ത് വകുപ്പ് പതിനൊന്ന് മീറ്റർ വീതിയിലും പതിനെട്ട് മീറ്റർ നീളത്തിലും പാലം പുനർനിർമ്മിക്കുന്നത്. ഗവൺമെൻറ് സ്കൂളുകളും ആശുപത്രികളുമടക്കം നിരവധി സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന കൊടിയത്തൂരിലേക്കുള്ള ആശ്രയമായ റോഡിലെ പ്രവൃത്തി കാരണം വിദ്യാർത്ഥികളടക്കം നിരവധി പേർ ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു. ഈ അവസ്ഥയ്ക്കും പാലം നിർമ്മാണം പൂർത്തിയായതോടെ പരിഹാരമായിട്ടുണ്ട്. News bureau, Mukkam.